ഗ്രഹണം എന്ന പ്രകൃതി പ്രതിഭാസത്തെ ഇസ്ലാമിക ദൃഷ്ട്യാ അത്തരമൊരു ഗ്രഹണമുണ്ടാകുമ്പോൾ ചെയ്യേണ്ട മതപരമായ വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടായതുകൊണ്ടാണ് ഗ്രഹണ നമസ്കാരത്തിലും തുടർന്നുള്ള ഉത്ബോധനത്തിലും ഇതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളിലുമെല്ലാം വിശ്വാസി സമൂഹം സജീവമായിക്കൊണ്ട് തന്നെ ഇടപെട്ടു വരുന്നത്. ആകാശങ്ങളിലെ ആകാശലോകത്തെ അത്ഭുതങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന സൂര്യനും ചന്ദ്രനുമടക്കമുള്ള കോടിക്കണക്കിന് സൃഷ്ടികൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത പ്രകാശവർഷങ്ങൾ നിലനിൽക്കുന്ന ഈ സൃഷ്ടികളുടെ അത്ഭുതങ്ങൾ മനുഷ്യനെ ഓർമ്മിപ്പിക്കാനും ഈ സൃഷ്ടിജാലങ്ങൾ തമ്മിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ പോലും അതിൻ്റെ ദിശയിലും അതിൻ്റെ ഭ്രമണപഥത്തിലുമുള്ള ചെറിയ വ്യത്യാസങ്ങൾ പോലും മനുഷ്യൻ ഗൗരവത്തോടെ കാണണം എന്നുള്ള ഒരു സന്ദേശമാണ് ഗ്രഹണമടക്കമുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെല്ലാം മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നത്. ആകാശഭൂമികളുടെ പ്രത്യേകമായ ഉദയം, അസ്തമയം തുടങ്ങിയ കാര്യങ്ങൾ, രാത്രി ഉണ്ടാകുന്നത്, പകലുണ്ടാകുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെയും വളരെ ശ്രദ്ധയോടുകൂടി ഇതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചിതമായി നിർണയിക്കപ്പെട്ട രൂപത്തിലാണ് അവയെല്ലാം നിലനിൽക്കുന്നു എന്നുമുള്ള വലിയൊരു സന്ദേശമാണ് ഇതിൻ്റെ പിറകിലായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുക. മനുഷ്യ ചരിത്രത്തിൽ പലപ്പോഴും ആളുകൾ ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വെച്ചു പുലർത്തുന്ന ഒരു മേഖലയാണ് ഗ്രഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചരിത്രാതീത കാലം മുതൽ തന്നെ ഗ്രഹണവും അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ അന്ധവിശ്വാസങ്ങൾ നിലനിന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പണ്ട് കാലങ്ങളിൽ വർഷങ്ങളായി പരസ്പരം യുദ്ധം ചെയ്തിരുന്ന രാജ്യങ്ങൾ, ഗോത്രങ്ങൾ, ആ യുദ്ധത്തിനിടെ ഒരു സൂര്യഗ്രഹണം ഉണ്ടായപ്പോൾ അത് ഒരു വലിയ സംഭവമാണ് എന്നും ഒരു ദുശ്ശകുനമാണ് എന്നും ഇനി നാം സമാധാനത്തിലേക്ക് മാറണം എന്ന് കരുതി യുദ്ധം നിർത്തിയ സമൂഹങ്ങളെക്കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഗ്രഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ വിവിധ സമൂഹങ്ങളിൽ നിലനിൽപ്പുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിന് വലിയ അപകടം ചെയ്യുമെന്നും അത് പ്രകാരം പല വിഷാംശങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും എന്ന് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഗ്രഹണ സമയത്ത് ഒന്നും കഴിക്കാതെ അല്ലെങ്കിൽ ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കുക എന്ന് കരുതുന്ന ഒരു സമൂഹമുണ്ട്. അതേപോലെ ഗർഭിണികളായ സ്ത്രീകൾ ഗ്രഹണ സമയത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, വീടിന് പുറത്തിറങ്ങിയാൽ ജനിക്കുന്ന കുഞ്ഞിന് ഗുരുതരമായ അംഗവൈകല്യങ്ങൾ വരും എന്ന് വിശ്വസിക്കുന്ന ആളുകളും ഇതേപോലെ തന്നെയുണ്ട്. ഗ്രഹണ സമയത്ത് കത്തി, കൈക്കോട്ട്, ഇരുമ്പിൻ്റെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളും നമ്മുടെ ചുറ്റുമുണ്ട്. അതേപോലെ ഗ്രഹണം നേരെ നോക്കി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗ്രഹണ സമയത്ത് ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ണുപൊട്ടും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. സത്യത്തിൽ സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ചില രശ്മികൾ നമ്മുടെ റെറ്റിനയിൽ പതിച്ചുകൊണ്ട് റെറ്റിനൈറ്റിസ് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകുകയും അത് ദീർഘസമയം ഉണ്ടായാൽ കാഴ്ചക്ക് ബാധിക്കുകയും ചെയ്യുമെന്നല്ലാതെ ഗ്രഹണം ജസ്റ്റ് നോക്കിക്കഴിഞ്ഞു എന്നതുകൊണ്ട് അപകടങ്ങളൊന്നും ശാസ്ത്രീയമായി ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും ഫിൽറ്ററുകൾ ഉപയോഗിച്ചുകൊണ്ടോ പ്രത്യേക കണ്ണടകളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നോക്കുന്നതിന് വിരോധവുമില്ല എന്നാണ് ശാസ്ത്രം പറഞ്ഞത്. ഞാനിത് സൂചിപ്പിക്കുന്നത് പല സമൂഹത്തിലും പല രൂപത്തിലുമുള്ള അന്ധവിശ്വാസങ്ങൾ ഗ്രഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ചില മഹാനദികളിൽ ഗ്രഹണ സമയത്ത് മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള മുഴുവൻ മാലിന്യങ്ങളും കഴുകിക്കളയാൻ കഴിയും എന്നും ഒരു വിശുദ്ധമായ ശുദ്ധീകരണത്തിനു വേണ്ടി ഇത് ഉപയോഗിക്കുക എന്ന് വിശ്വസിക്കുന്ന ആളുകളും നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. ഭക്ഷണത്തിൽ തുളസി ഇല ഇടുന്നത് അത് വിഷം ബാധിക്കാതിരിക്കാൻ കാരണമാകുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്. ഗ്രഹണ സമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ ആ ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൽ തുളസിയുടെ ഇല ഇട്ട് കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ വിഷാംശമുണ്ടാകുകയില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന സമൂഹങ്ങളുമുണ്ട്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, പല രാജ്യങ്ങളിലും അവരുടേതായ അന്ധവിശ്വാസങ്ങൾ ഗ്രഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ചൈനക്കാർ വിശ്വസിക്കുന്നത് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഒരു ഭീകരജീവി ഗ്രഹണ സമയത്ത് സൂര്യനെയോ ചന്ദ്രനെയോ വിഴുങ്ങുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നു എന്നും ഈ ഡ്രാഗണെ പൂജിച്ചാൽ അല്ലെങ്കിൽ അതിനെ ആരാധിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കാമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അതിനെ ഭയപ്പെടുത്താനായി, ഡ്രാഗണെ ഭയപ്പെടുത്താനായി ശബ്ദമുണ്ടാക്കുക, ചങ്ങലകൾ കിലുക്കുക, അതേപോലെ തന്നെ ഇരുമ്പ് കൊണ്ട് അടിച്ച് ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഡ്രാഗൺ സൂര്യനെ വിഴുങ്ങുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ചന്ദ്രനെ വിഴുങ്ങുന്നതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒഴിവായി പോകുമെന്ന് കരുതി 1-2 മണിക്കൂർ ചെണ്ടമുട്ടുകയോ അല്ലെങ്കിൽ ചങ്ങല കുലുക്കുകയോ ചെയ്യുന്ന ചൈനക്കാർ ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. 1-2 മണിക്കൂർ കഴിയുമ്പോൾ സ്വാഭാവികമായും അത് ഗ്രഹണത്തിൽ നിന്ന് ഒഴിവായി വരുന്ന സാഹചര്യത്തിൽ ഞങ്ങളിത് ചെണ്ടമുട്ടിയത് കൊണ്ടാണ് അല്ലെങ്കിൽ ചങ്ങല കുലുക്കിയത് കൊണ്ടാണ് ഇരുമ്പ് കൊണ്ട് ശബ്ദമുണ്ടാക്കിയത് കൊണ്ടാണ് ഗ്രഹണം ഒഴിവായി എന്ന് വിശ്വസിക്കുന്ന സമൂഹം ഇന്നും പല രാജ്യങ്ങളിലുമുണ്ട് എന്ന് മനസ്സിലാക്കണം. അതേപോലെ മെസപ്പൊട്ടോമിയയിൽ ബാബിലോണിയയിൽ അടക്കം ഗ്രഹണം രാജാവിന്റെ മരണത്തിനുള്ള സൂചനകളായിട്ടാണ് പറയുന്നത് അത്രേ. അതുകൊണ്ട് ഗ്രഹണം വരുന്നു എന്നുള്ള സൂചനകൾ വരുമ്പോ രാജാവ് തൊട്ടടുത്ത അനന്തരവനെ, തൊട്ടടുത്ത മകനെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങ് പ്രാചീന കാലങ്ങളിലും ഇപ്പോഴുമൊക്കെയും ബാബിലോണിലും മെസപ്പൊട്ടോമിയയിലുമൊക്കെ ഉണ്ട് എന്നറിയുമ്പോഴാണ് എത്രമാത്രമാണ് നമ്മുടെ സമൂഹം ഈ അന്ധവിശ്വാസങ്ങളിൽ, ഗ്രഹണവുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യഗ്രഹണം വരുന്നത് യുദ്ധം, ക്ഷാമം, രോഗം, ഗുരുതരമായ മാറാവ്യാധികൾ എന്നിവയുടെ ലക്ഷണമായി യൂറോപ്യൻ സമൂഹത്തിൽ വിശ്വസിക്കപ്പെട്ടിരുന്നു എന്ന് ചരിത്രരേഖകളിൽ നമുക്ക് കാണാൻ സാധിക്കും. കർഷകർ ഗ്രഹണ സമയത്ത് വിത്ത് വിതക്കുകയോ അല്ലെങ്കിൽ വിളവെടുപ്പ് നടത്തുകയോ ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അമേരിക്കയിലെ ആദിവാസികൾ, ചില ഗോത്ര സമൂഹങ്ങൾ കരടി അല്ലെങ്കിൽ ഭീമാകാരമായ ജീവികൾ ചന്ദ്രനെ കടിക്കുന്നത് കൊണ്ടാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കുന്നവരും അതേ രൂപത്തിലുള്ള അബദ്ധവിശ്വാസങ്ങൾ, ദേവന്മാരുടെയും ദേവിമാരുടെയും കോപം കൊണ്ടാണ് ഗ്രഹണങ്ങൾ ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ പൂജിക്കാൻ വേണ്ടി ഗ്രഹണ സമയത്ത് പ്രത്യേക ആട്ടങ്ങളും പൂജകളും ബലികളും നൃത്തങ്ങളും ചെയ്യുന്ന സമൂഹങ്ങളും ഇന്ന് നമുക്ക് സാധാരണമായി കാണാവുന്നതാണ്. ഇവിടെ ഇസ്ലാം മതം വളരെ കൃത്യമായ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് സൂചിപ്പിക്കാനാണ് ഇത്രയും അന്ധവിശ്വാസങ്ങൾ ഇന്ത്യ അടക്കമുള്ള സമൂഹങ്ങളിൽ ഇപ്പോഴും ആളുകൾ അന്ധവിശ്വാസങ്ങളിൽ നിൽക്കുന്ന സമയത്ത് ഇസ്ലാം മതം അത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രൻ, ഏകപുത്രൻ ഇബ്രാഹിം എന്ന് പറയുന്ന മകൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മരണപ്പെടുകയുണ്ടായി. അസുഖം ബാധിച്ച് മരണപ്പെടുകയുണ്ടായി. ആ മരണം സംഭവിച്ച ദിവസം അന്ന് വലിയൊരു ഗ്രഹണം ഉണ്ടായി. അപ്പൊ മുശ്രിക്കുകളടക്കമുള്ള ആളുകൾ എല്ലാവരും പറഞ്ഞു, കണ്ടില്ലേ, മുഹമ്മദിന് എന്തോ കാര്യമായ ഗുണവിശേഷങ്ങളുണ്ട്, അല്ലെങ്കിൽ മുഹമ്മദിന് കാര്യമായ ചില അമാനുഷികമായ കഴിവുകളുണ്ട്, അതുകൊണ്ടല്ലേ സൂര്യൻ വരെ ഇരുട്ടായി ഗ്രഹണത്തിലേക്ക് പോയത് എന്ന് ചോദിച്ചുകൊണ്ട് ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി. അത് ജൂതന്മാരും മുശ്രിക്കുകളും അടക്കമുള്ള ആളുകൾ പറയാൻ തുടങ്ങിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ വരെ ഇതൊരു വലിയൊരു കാര്യമായി പറയാൻ തുടങ്ങിയപ്പോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റാരെങ്കിലും ആകട്ടെ, ഒരു അർദ്ധഗർഭമായ ഒരു മൗനം മതി, ജസ്റ്റ് ഇങ്ങനെ തലകൊണ്ട് ഇങ്ങനെ ഒന്ന് ആട്ടിക്കഴിഞ്ഞാൽ അവിടെ കൂടിയ ആൾക്കാർ മുഴുവൻ വിശ്വസിക്കും, എന്ത്, എൻ്റെ മകൻ ഞാൻ പ്രവാചകനാണ് എന്നതിനുള്ള ഒരു തെളിവ് ഇതാ കണ്ടില്ലേ, എൻ്റെ മകൻ മരിച്ചപ്പോ ഗ്രഹണമുണ്ടായിപ്പോയി എന്ന് പറയാവുന്ന രൂപത്തിൽ നിൽക്കുമ്പോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞത്, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്, ആരുടെയെങ്കിലും ജനനമോ മരണമോ കാരണം അവക്ക് ഗ്രഹണം സംഭവിക്കുകയില്ല എന്ന് പ്രവാചകൻ പ്രഖ്യാപിക്കുകയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് പ്രബോധകന്മാർ, ഇസ്ലാമിക ദഅവത്ത് ഏറ്റെടുത്ത ആളുകൾ, നമുക്ക് കിട്ടുന്ന മുഴുവൻ അവസരങ്ങളെയും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും സാധനം വെച്ചുകൊണ്ട് അതിനിടയിലൂടെ ഇസ്ലാം കയറ്റിക്കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഉള്ള കാര്യം പർവ്വതീകരിച്ചുകൊണ്ടും പൊലിപ്പിച്ചു പറഞ്ഞുകൊണ്ടും നടത്തേണ്ട ഒരു കാര്യമല്ല വിശ്വാസം എന്നുള്ളത്. അത് സൂചിപ്പിക്കാൻ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് നിന്ന് അപ്പത്തന്നെ ആൾക്കാരെ കറക്റ്റ് ചെയ്തു. ഇതുകൊണ്ടൊന്നുമല്ല ഗ്രഹണം ഉണ്ടാകുന്നത്, ഇതുണ്ടാകുന്നത് പടച്ചവന്റെ ഒരു നിശ്ചയപ്രകാരം ഉണ്ടാകുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യസമയത്ത് ഗ്രഹണത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു. ഗ്രഹണ സമയത്ത് വിശ്വാസികൾ ചെയ്യേണ്ടത്, പ്രധാനമായും സ്വലാത്തുൽ കുസൂഫ് എന്നറിയപ്പെടുന്ന ഗ്രഹണ നമസ്കാരം നിർവഹിക്കുക എന്നതാണ്. ആ ഗ്രഹണ നമസ്കാരം ദീർഘമായി നമസ്കരിക്കുകയും റുക്കൂഴുകളിലും സുജൂദുകളിലുമൊക്കെ പ്രാർത്ഥനാ നിർഭരമായി നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഗ്രഹണ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമായി ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗ്രഹണം സംഭവിക്കുന്ന വേളയിൽ ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകൾ അടക്കമുള്ളവ വർദ്ധിപ്പിക്കുകയും ദാനധർമ്മങ്ങൾക്ക് പ്രത്യേകമായ പുണ്യവും കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും, അതല്ലെങ്കിൽ അത് പ്രത്യേകമായ ഒരു കോപത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു വിഷാംശം തേടാനുള്ള സാധ്യതകളുണ്ട് എന്ന് തുടങ്ങിയ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വിശ്വാസികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. അന്ധവിശ്വാസങ്ങൾ നാടുകളിൽ വളരുന്നത് പല രൂപത്തിൽ പല ഭാവങ്ങളിൽ സമൂഹത്തിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യങ്ങളിൽ അതിൽ നമ്മൾ ചെയ്യേണ്ടത്, പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗ്രഹണ സമയത്ത് അസ്വസ്ഥനായിരുന്നു അല്ലെങ്കിൽ കുറച്ച് ബേജാറ് പ്രകടിപ്പിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതിന് കാരണം അന്ത്യദിനത്തിന്റെ അടയാളങ്ങളായിക്കൊണ്ട് ചന്ദ്രൻ മങ്ങുന്നതും സൂര്യന്റെ പ്രഭ നഷ്ടപ്പെടുന്നതുമൊക്കെ വിശദീകരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ സാധിക്കും. അപ്പൊ പ്രകൃതിയിൽ ഒരു നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ ഒരു ബലം ഒരു ഭാഗത്തും ചന്ദ്രനും ഭൂമിയും സൂര്യനും അടക്കമുള്ളവ ഒരു പ്രത്യേക ഓർബിറ്റുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവയെ നിയന്ത്രിക്കുന്ന ആ ശക്തികളിൽ ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇവ പരസ്പരം കൂട്ടിമുട്ടാനും ഖഗോളങ്ങൾ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് തമർന്ന് തകർന്നു പോകാനുമുള്ള സാധ്യതകൾ ഉള്ള ഒരു സാഹചര്യത്തിൽ അള്ളാഹു പഠിപ്പിച്ചതുപോലെ, അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചതുപോലെ ആ സമയത്ത് നമസ്കാരത്തിലും പ്രാർത്ഥനകളിലും ദുആകളിലും ദിക്റുകളിലും നമ്മൾ കൂടുതൽ വ്യാപൃതരായിക്കൊണ്ട് അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത്തരത്തിൽ പടച്ചവൻ പഠിപ്പിച്ച കാര്യങ്ങൾ അതേ രൂപത്തിൽ, പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ അതേ രൂപത്തിൽ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അതിലേക്ക് കൈകടത്തലുകളോ കഥകളോ കേട്ടുകേൾവികളോ അനാചാരങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഒന്നും വരാതെ സംശുദ്ധമായ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാൻ പടച്ച തമ്പുരാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വലുതും ചെറുതുമായ പാപങ്ങൾ പുറത്തു തന്നുകൊണ്ട് നമ്മളെ ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയവരും നമ്മുടെ പിതാക്കന്മാർ, മാതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ, നമ്മോട് അനുഭാവവും അനുബന്ധവുമായി പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾ മരിച്ചു പോയവർക്കെല്ലാം പടച്ചവൻ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ടും കടബാധ്യത കൊണ്ടും ജീവിത പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പടച്ചവൻ അതെല്ലാം ലഘൂകരിച്ചു കൊടുക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതൽ അലീമുൽ ഹകീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ വദഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.